ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബേബി ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ വെയിറ്റ് കുറഞ്ഞ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഫുഡിൻ്റെ റെസിപ്പിയാണിത്. അതായത് നമ്മൾ പ്രായത്തിനനുസരിച്ച് വെയിറ്റ് ഉണ്ടാവല്ലോ, അപ്പോൾ ചില മക്കൾ ആ ഒരു വെയിറ്റ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള മക്കൾക്ക് ഇങ്ങനത്തൊക്കെ ഫുഡാക്കി കൊടുത്താൽ കറക്റ്റ് ആ വെയിറ്റിലേക്ക് എത്തിക്കിട്ടും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മഖാനയില്ലേ, അത് വേണം കേട്ടോ. പിന്നെ നമ്മൾ പരിപ്പ്, അവിൽ, അവിലിൻ്റെ കൂടെ കുറച്ച് നട്ട്സ് എടുക്കുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറിൻ്റെ അരി, ഇതെല്ലാം കഴുകിയിട്ട് ഇതിലുള്ള വെള്ളം പോക്കിയതാണ് ഞാൻ. നിങ്ങൾക്ക് കഴുകിയിട്ട് വേണമെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം. ഞാനിപ്പോൾ എയർ ഫ്രൈയിലിടാ ചെയ്യുന്നത്. എയർ ഫ്രൈയിലിട്ടാൽ നല്ലോണം നമ്മൾ വെയിലത്ത് വെച്ചതിനേക്കാളും അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പരിപ്പ് സെറ്റ് ചെയ്യാം. ഞാൻ വൺ എയ്റ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റാണ് വെച്ചത് കേട്ടോ. പിന്നെ ഒരു ഏലക്ക എടുത്തോളൂ കേട്ടോ, ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പക്ഷേ പത്ത് മിനിറ്റ് വെക്കണ്ട കേട്ടോ ഈ ഒരു പരിപ്പ്. ആ പത്ത് മിനിറ്റ് അല്ല, ഒരു ഏഴ് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് വെച്ചപ്പോൾ നല്ലോണം ആയിപ്പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഏഴ് മിനിറ്റ് വെച്ചാൽ മതി. അങ്ങനെ പരിപ്പ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി, നെയ്ച്ചോറിൻ്റെ അരിയാണ് ഞാൻ എടുത്തത്. അത് കഴുകി അതിലുള്ള വെള്ളമൊക്കെ പോക്കിയതിന് ശേഷം നമുക്ക് എയർ ഫ്രൈയിൽ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പത്ത് മിനിറ്റ് വെക്കുന്നില്ല. നേരത്തെ പത്ത് മിനിറ്റ് വെച്ചപ്പോൾ പരിപ്പ് നല്ലോണം ആയിപ്പോയി. അപ്പോൾ ഒരു ഏഴ് മിനിറ്റ് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അതാ ഞാൻ എയർ ഫ്രൈയിലിട്ടിട്ട് അതൊരു ഏഴ് മിനിറ്റ് ഓണാക്കി വൺ എയ്റ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ വെക്കാണ്. പിന്നെ അല്ലേ ഈ വെയിറ്റ് വെക്കാന്ന് പറയുമ്പോൾ ഈ നമ്മൾ വിചാരിക്കും ഓരോ യൂട്യൂബിലൊക്കെ ഓരോ ഫുഡ് കാണുമ്പോൾ ഇത് കഴിച്ചാൽ നല്ല വെയിറ്റ് വെക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് കുറഞ്ഞ മക്കളാണെങ്കിൽ ആ ഒരു നോർമൽ വെയിറ്റിലേക്ക് എത്തിക്കുന്നുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഏത് ഫുഡ് കൊടുത്താലും നല്ല വെയിറ്റ് വെച്ച് അങ്ങനെ ആവണമെന്നൊന്നുമില്ല. അത് നമ്മൾ ഈ ബർത്ത് വെയിറ്റ് ഉണ്ടല്ലോ, അതിനനുസരിച്ചുള്ള ആ വെയിറ്റ് അങ്ങനെ കൂടിപ്പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നെയ്ച്ചോറിൻ്റെ അരിയും ആയിട്ടുണ്ട്. ഇത് നല്ലോണം ആവുന്നുണ്ട് കേട്ടോ. എയർ ഫ്രയറിൽ ഇല്ലാത്തവനാണെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി. പക്ഷേ എയർ ഫ്രയർ ഉള്ളവനാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്നിങ്ങനെ വറുത്തെടുത്ത് നോക്കൂ, നല്ലോണം ആയിക്കിട്ടും കേട്ടോ. ഇനി നമുക്കിത് അവിൽ വെച്ചെടുക്കാം. അവിൽ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. അവിലിൻ്റെ കൂടെ തന്നെ ഞാൻ നട്ട്സും പിന്നെ ഒരു ഒരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു അഞ്ച് മിനിറ്റ് വൺ എയ്റ്റി ഫൈവിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതും ആയിട്ടുണ്ട്. ഇനി നമുക്ക് മഖാന ആക്കിയെടുക്കാം കേട്ടോ. മഖാന എന്ന് പറയുന്നത് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും, ചിലപ്പം സാധാ പീടികയിലുണ്ടാവും, അതെന്താ എനിക്കറിയില്ല. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് അധികം വാങ്ങിക്കൽ. എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇതുണ്ട്. ഇത് നല്ലതാണ് കേട്ടോ ബേബി വെയിറ്റ് ഗെയിനിങ്ങിന്. ഇത് ചെറിയ ബേബീസിനല്ല, നമ്മൾ ഈ സ്കൂളിലൊക്കെ പോകുന്ന മക്കളില്ലേ, അവർക്ക് വേണമെങ്കിൽ ഇതേപോലെ വറുത്തിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മൾ ഈ ചീറ്റോസൊക്കെ തിന്ന അതേ ഒരു ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഞാൻ ഈ മഖാനയും കൂടി ആക്കിയെടുക്കട്ടെ.
പിന്നില്ലേ, പിന്നെ നമ്മൾ ഈ ബേബി ഫുഡൊക്കെ കാണുമ്പോൾ, യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു ഇത് കൊടുത്താൽ പെട്ടെന്ന് തടി വെക്കും, അങ്ങനെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് കൊടുക്കുമ്പോൾ ഓരോ വെയിറ്റിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും, അത് ഉറപ്പാണ്. അല്ലാണ്ട് നല്ല വെയിറ്റ് കൂടാ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഈ മഖാനയും കൂടി ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടണങ്ങിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ ഈ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാം കൂടി മിക്സാക്കിയിട്ട് പൊടിക്കരുത്, ഓരോന്നോരോന്നാക്കി പൊടിച്ചിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം നെയ്ച്ചോറിൻ്റെ അരിയില്ലേ, അത് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കട്ടെ. അങ്ങനെ താ ഞാൻ നെയ്ച്ചോറിൻ്റെ അരി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അവിലും നട്ട്സും പിന്നെ നമ്മളെ പരിപ്പും ഇത് ഒപ്പരം ഞാൻ അടിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം അവിൽ അല്ല സോറി പരിപ്പ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവിലും ആ നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപ്പ് എടുക്കാം. ഈ കളർ ഈ പരിപ്പ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ആ മറ്റേ ഓറഞ്ച് കളർ പരിപ്പൊക്കെ ഇല്ലേ അത്, പിന്നെ നമ്മളെ ചെറുപയർ പരിപ്പില്ലേ അത്, അതൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇത് സാധാ കറിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാൻ ഇതും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് മക്കാനയും കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഓട്സ് ഇല്ലേ, ഓട്സ് കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ഓട്സ് എടുക്കുന്നില്ല, വേണമെങ്കിൽ ചേർത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ മക്കാനയും കൂടി നന്നായി അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മക്കാനയും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് അല്ലേ അടിച്ചത്, അപ്പോൾ എല്ലാം കൂടി നല്ലോണം മിക്സായി വരട്ടെ. എന്നിട്ട് കുറച്ച് നേരം ഒന്നൊന്ന് നമ്മളെന്തായാലും മിക്സിയിലൊക്കെ അടിച്ചെടുത്തതിനോണ്ട് ഇതിനൊരു ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചൂട് നല്ലോണം പോയതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിക്കാം. പിന്നെ കുറേ ആക്കി വെക്കണ്ട, കുറച്ചാക്കി വെച്ചാൽ മതി. ഇനി ഇത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് വിരകി കൊടുക്കാം. ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കാണെങ്കിൽ പാലിൽ വിരകി കൊടുക്കാം. അല്ലാത്ത കുട്ടിക്ക് വെള്ളത്തിൽ നമ്മൾ സാധാ ഫുഡ് വരിക്കലില്ലേ അതുപോലെ വിരകി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മോനിക്ക് വെള്ളത്തിലാണ് വരിക്കൽ. എന്നിട്ട് അവസാനം ഒറ്റൊരു ടേബിൾ സ്പൂൺ പാലൊഴിക്കും, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ഞാൻ കൊടുക്കൽ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതേ സെർലാക്കില്ലേ, അതിൻ്റെ ഒക്കെ ഒരു അതേ ടേസ്റ്റാണ് കേട്ടോ. അതെനിക്ക് പറയാൻ വിട്ടുപോയതാണ്. സെർലാക്കിനൊക്കെ അതേ ടേസ്റ്റും അതേ സ്മെല്ലുമാണ്. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.